ഞാൻ Dr. Mili Thomas, CareMithraയിലെ Consultant Paediatrician. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കുട്ടികളിലെ അവധിക്കാല ആരോഗ്യ പരിചരണത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാം അറിയാം, അവധിക്കാലം ചൂടുകാലം കൂടിയാണ്. ഈ ചൂട് മൂലം കുട്ടികൾക്കാണ് മുതിർന്നവരെക്കാൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണം, ചൂടുകുരു അഥവാ ഹീറ്റ് റാഷസ്, ഹീറ്റ് സ്ട്രോക്ക് അഥവാ സൂര്യാഘാതം ഇവയെല്ലാം ഇതുമൂലം ഉണ്ടാകാം. ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് മൂലം ധാരാളം ജലവും ലവണങ്ങളും നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ഡീഹൈഡ്രേഷൻ മൂലം കുഞ്ഞുങ്ങൾക്ക് ക്ഷീണമുണ്ടാകാം, മൂത്രം കടുത്ത മഞ്ഞ കളറിൽ പോവുകയും മൂത്രത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യാം. ഇത് തടയാനായി നമ്മുടെ കുട്ടികൾക്ക് ധാരാളം വെള്ളം കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കും വെള്ളം, ORS, fresh fruits ഇവയെല്ലാം കൊടുക്കാവുന്നതാണ്. ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാർ കൂടുതൽ തവണ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യണം. എന്നാൽ അമിതമായ മധുരമിട്ട ഫ്രൂട്ട് ജ്യൂസുകൾ, പാക്കറ്റിൽ കടയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഫ്രൂട്ട് ജ്യൂസുകൾ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഇവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. രണ്ടാമതായി കാണുന്ന മറ്റൊരു പ്രധാന പ്രശ്നം ചൂടുകുരുവാണ്. അമിതമായി വിയർക്കുന്നത് മൂലം നമ്മുടെ വിയർപ്പ് ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ ചൂടുകുരു. ചിലപ്പോൾ ചുവന്ന റാഷസ് പോലെയോ അല്ലെങ്കിൽ ചെറിയ കുമിളകൾ പോലെയോ അതുമല്ലെങ്കിൽ സ്കിൻ കളറിലുള്ള ചെറിയ കുരുക്കൾ പോലെ ഇവ കാണാം. അതോടൊപ്പം തന്നെ നല്ല ചൊറിച്ചിലും ഉണ്ടാകാറുണ്ട്. ഇത് തടയാനായി നമ്മളുടെ കുട്ടികളുടെ ശരീരം അധികം ചൂടാകാതെ നോക്കേണ്ടതാണ്. കുട്ടികളെ 2 നേരം കുളിപ്പിക്കുക, നേർത്ത കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിപ്പിക്കുക, ഇവയെല്ലാം ചെയ്യുക. നല്ല ചൊറിച്ചിലുണ്ടെങ്കിൽ കലാമിൻ ലോഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. സാധാരണയായി 3-4 ദിവസത്തിനുള്ളിൽ ഈ ചൂടുകുരുക്കൾ അപ്രത്യക്ഷമാകാറുണ്ട്. അങ്ങനെയില്ലെങ്കിലോ അധികമായ ചൊറിച്ചിൽ മൂലം ഇൻഫെക്ഷൻ ഉണ്ടാവുകയോ ചെയ്താൽ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ചൂടുകാലത്ത് സൂര്യരശ്മികൾ അധികം ഏൽക്കുന്നത് മൂലം ഉണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളാണ് heat hyperthermia, heat exhaustion, heat stroke മുതലായവ. അമിതമായ സൂര്യരശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് മൂലം ശരീരത്തിൽ വേദനയുള്ള ചുവന്ന പാടുകൾ ഉണ്ടാവുകയോ ചിലപ്പോൾ കുമിളകൾ ഉണ്ടാവുകയോ ചെയ്യാം. പിന്നീട് തലകറക്കം, ഓക്കാനം, ഛർദി, പേശീവേദന ഇവയെല്ലാം ഉണ്ടാകാം. കൂടുതൽ നേരം സൂര്യപ്രകാശം ഏറ്റാൽ ചിലപ്പോൾ ബോധക്ഷയം വരെ ഉണ്ടാകാം. ഇത് തടയാനായി രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള വെയിൽ കൊള്ളാതെ നോക്കേണ്ടതാണ്. കുഞ്ഞുങ്ങളെ തനിയെ കാറിലിരുത്തി പുറത്തു പോകരുത്. സ്പോർട്സ് ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ പ്രാക്ടീസിനായി ഇൻഡോർ തിരഞ്ഞെടുക്കുക. അഥവാ സൂര്യപ്രകാശം ഏൽക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കുക. ആക്ടിവിറ്റിക്ക് മുമ്പും ശേഷവും അതിനിടയ്ക്കും ധാരാളം വെള്ളം കുടിക്കുക. അതോടൊപ്പം എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് പനിയോ വയറിളക്കമോ ഛർദിയോ ചുമയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ആക്ടിവിറ്റി ഒഴിവാക്കുക.
സൂര്യാഘാതമേറ്റെന്ന് സംശയം വന്നാൽ ഉടനെ തന്നെ കുഞ്ഞുങ്ങളെ തണലിലേക്ക് മാറ്റുകയും വെള്ളമൊഴിച്ച് ശരീരം പെട്ടെന്ന് തണുപ്പിക്കുകയും ചെയ്ത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ്. ഈ അവധിക്കാലത്ത് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന മറ്റൊരു പ്രധാന പ്രശ്നം വൈറൽ ഇൻഫെക്ഷൻസ് ആണ്. ചിക്കൻ പോക്സ് അഥവാ ചൂടുപനി, മീസിൽസ് അഥവാ അഞ്ചാം പനി, മംസ് അഥവാ മുണ്ടിനീര് ഇവയെല്ലാം ഇപ്പോൾ ധാരാളമായി കാണുന്നുണ്ട്. ഇവയ്ക്കെല്ലാമെതിരെ വാക്സിനുകൾ ലഭ്യമാണ്. മീസിൽസ് വാക്സിൻ നമ്മുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ലഭ്യമാണ്. എന്നാൽ ചിക്കൻ പോക്സ് വാക്സിനും മംസ് വാക്സിനും നമ്മുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ ഇല്ല. ഈ വാക്സിനുകൾ എക്സ്ട്രാ ആയി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവധിക്കാലത്ത് നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒത്തിരി ട്രാവൽ ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ പുറത്തുനിന്ന് ഭക്ഷണവും കഴിക്കാറുണ്ട്. ഇതുമൂലം ചിലപ്പോഴൊക്കെ വയറിളക്കവും ഛർദിയും വരാറുണ്ട്. പരമാവധി പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുക. അഥവാ പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ ശുചിയായ ഭക്ഷണം കഴിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. വയറിളക്കമോ ഛർദിയോ വന്നാൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കും വെള്ളം, ORS ഇവയെല്ലാം നൽകുക. കുഞ്ഞുങ്ങൾ അധികം വെള്ളം കുടിക്കുന്നില്ല, യൂറിൻ പോകുന്നത് കുറവാണ്, നല്ല ക്ഷീണമാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ്. അവധിക്കാലത്ത് കാണപ്പെടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം അമിതവണ്ണം വയ്ക്കുന്നതാണ്. ഇതിന് 3 കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമതായി വ്യായാമക്കുറവ്, രണ്ടാമതായി ഭക്ഷണക്രമത്തിലെ പ്രശ്നങ്ങൾ, മൂന്നാമതായി കൂടിയ സ്ക്രീൻ ടൈം. നമ്മുടെ കുഞ്ഞുങ്ങൾ അവധിക്കാലത്ത് എന്തെങ്കിലും ഒരു വ്യായാമം ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്തുക. ഉദാഹരണമായി സ്വിമ്മിങ്, സൈക്ലിംഗ്, ഡാൻസിങ് തുടങ്ങിയവ. ഇത് എല്ലാ ദിവസവും 1 മണിക്കൂറെങ്കിലും ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ സ്ക്രീൻ ടൈമും കുറയ്ക്കേണ്ടതാണ്. സ്ക്രീൻ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറും ലാപ്ടോപ്പും മൊബൈലും എല്ലാം ഉൾപ്പെടും. 1.5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് സ്ക്രീൻ ടൈം അനുവദനീയമല്ല. 1.5 മുതൽ 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വിജ്ഞാനപ്രദമായ വീഡിയോകൾ അതും പേരൻസിൻ്റെ കൂടെ ഇരുന്ന് കാണാവുന്നതാണ്. പക്ഷേ ലിമിറ്റഡ് ടൈം മാത്രം. പേരൻസ് കൂടെ ഇരുന്ന് കാണുന്നത് എന്തെന്ന് അവരോട് വിശദീകരിച്ച് കൊടുക്കേണ്ടതുമാണ്. 2 വയസ്സ് മുതൽ 5 വയസ്സ് വരെ 1 മണിക്കൂർ ദിവസവും സ്ക്രീൻ ടൈം അനുവദനീയമാണ്. 5 വയസ്സ് കഴിഞ്ഞാൽ സ്ക്രീൻ ടൈമിന് ഒരു ഫിക്സഡ് ഷെഡ്യൂൾ അറേഞ്ച് ചെയ്യേണ്ടതാണ്. മറ്റൊരു പ്രധാന പ്രശ്നം ഭക്ഷണക്രമമാണ്. അമിതമായ കൊഴുപ്പും മധുരവും ഉപ്പുമുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ കുട്ടികളും നമ്മളും ധാരാളം കഴിക്കാറുണ്ട്. ഇത് കൺട്രോൾ ചെയ്യേണ്ടതാണ്. വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ധാരാളമായി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇവ മൂന്നും വഴി കുഞ്ഞുങ്ങളിൽ വരുന്ന അമിതവണ്ണം നമുക്ക് തടയാവുന്നതാണ്. നമുക്കറിയാം, അവധി കഴിഞ്ഞ് ജൂൺ മാസമായി സ്കൂൾ തുറക്കുന്നു. അതോടൊപ്പം തന്നെ മഴക്കാലവും വരും. ആ സമയത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇൻഫ്ലുവൻസ ഇൻഫെക്ഷനാണ്. ഇത് കുഞ്ഞുങ്ങളിൽ വൈറൽ ന്യൂമോണിയ ഉണ്ടാക്കുകയും ചിലപ്പോൾ അത് കടുക്കുകയും ചെയ്യാം. പക്ഷേ അതിനെതിരെയുള്ള വാക്സിനേഷൻ ലഭ്യമാണ്.
ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏപ്രിൽ മെയ് മാസമാണ്. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ അതിൻ്റെ പ്രതിരോധ ശക്തി ആർജിച്ചിരിക്കും. ഇങ്ങനെയെല്ലാം നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം അവധിക്കാലത്ത് നന്നായി പരിചരിച്ചാൽ സ്കൂൾ തുറക്കുമ്പോൾ അവർ കൂടുതൽ ആരോഗ്യവാന്മാരായിരിക്കും.